റോസാ ചെടി വളർത്താനും അതിൽ നിറയെ പൂവിട്ട് കാണാനും ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എപ്പോഴും കെയറിങ് ആവശ്യമുള്ളൊരു ചെടിയാണ് റോസ. ഈ ചൂടുകാലത്ത് റോസയിലുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് പൂമൊട്ട് കരിയുന്നതും കൊഴിയുന്നതും. ഇതിൻ്റെ പ്രധാന കാരണം അമിതമായ ചൂട് തന്നെയാണ്. റോസാ ചെടിക്ക് വെയിൽ വേണം, പക്ഷേ അമിതമായ വെയിൽ വേണ്ട. ദിവസം ആറ് മണിക്കൂർ വെയിൽ കിട്ടിയാൽ മതിയാവും. നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിൽ നല്ല വെയിലത്ത് വെച്ചിരിക്കുന്ന ചെടിയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് പെട്ടെന്ന് വെയിലത്ത് ചൂടാവും. ആ ചൂട് ചെടിയിലേക്കും വ്യാപിക്കും. അങ്ങനെയും പൂമൊട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ചെടിയുടെ ചുവട്ടിൽ ചൂടേൽക്കാതിരിക്കാൻ നമ്മുടെ ചകിരിയില്ലേ, തൊണ്ടിൻ്റെ ചകിരി, ആ ചകിരി ചെടിയുടെ ചുവട്ടിലിടാം. അല്ലെങ്കിൽ പച്ചിലകൾ, ഈ ശീമക്കൊന്നയുടെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആകുമ്പോൾ വളവും കൂടിയാവും. ആ ചെടിയുടെ ചുവട്ടിലിട്ടിട്ട് നനച്ചു കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഒരു നനവ് നിലനിൽക്കും. പിന്നെ പൂമൊട്ട് കൊഴിയുന്നതിൻ്റെ മറ്റൊരു കാരണം ഓവറായി വെള്ളം കൊടുക്കുന്നതുകൊണ്ടാണ്. റോസാ ചെടിക്ക് എപ്പോഴും രാവിലെ വേണം നനച്ചു കൊടുക്കാനും. റോസാ ചെടി മാത്രമല്ല, എല്ലാ ചെടികൾക്കും രാവിലെയുള്ള നനയാണ് നല്ലത്. നനയ്ക്കുമ്പോൾ ഇലയിലും പൂമൊട്ടിലും ഒക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യാം. ഫോട്ടോസിന്തസിസ് ശരിയായി നടക്കുന്നതിന് രാവിലെയുള്ള നനയാണ് നല്ലത്. വൈകുന്നേരങ്ങളിൽ നനയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇലകളിലൊക്കെ വെള്ളം തങ്ങി നിന്നിട്ട് ഇല മഞ്ഞിച്ച് കൊഴിഞ്ഞു പോകും. വളങ്ങൾ നന്നായി വേണ്ടുന്നൊരു ചെടിയാണ് റോസ. പക്ഷേ വേനൽക്കാലത്ത് വളങ്ങളിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. സാധാരണ ഇടുന്നതിനേക്കാൾ കുറച്ചളവിലേ വളങ്ങളിടാവൂ, പ്രത്യേകിച്ച് രാസവളങ്ങൾ. അതുപോലെ തന്നെയാണ് കീടനാശിനികളും. പിന്നെ നല്ല ചൂടുള്ള ഈ സമയത്ത് പ്രൂൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂവുണങ്ങുമ്പോൾ ഒരില താഴെ വെച്ച് കട്ട് ചെയ്താൽ മതിയാവും. ഹാർഡായിട്ട് പ്രൂൺ ചെയ്യാനേ പാടില്ല. പിന്നെ മണ്ണ് കട്ടിയാകാതെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ കളകളൊക്കെ ഒന്ന് പറിച്ച് കളയാനും മറക്കരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ റോസാ ചെടി വേനൽക്കാലത്ത് നല്ല അടിപൊളിയായിട്ട് പൂവിട്ട് നിൽക്കും.